ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തിമൂന്ന്. അപ്പോൾ നാരദ പരീക്ഷയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ ഈ ലീലാവിലാസങ്ങളൊക്കെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ള കൗതുകത്തോടു കൂടി ഒരു സായാഹ്നത്തിൽ നാരദ മഹർഷി ദ്വാരകയിൽ ചെന്നു. മണിവർണ്ണൻ എവിടെയുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ രുക്മിണീ ദേവിയുടെ മണിയറയിലുണ്ടെന്നറിഞ്ഞ മുനീന്ദ്രൻ അനുവാദപൂർവം ആ മുറിയിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ രമണീയമായ ദന്തതൽപത്തില് ഹംസതൂലിക മൃദുമെത്തയിൽ കോമളരൂപനായ കൃഷ്ണൻ മുഗ്ധരൂപിണിയായ രുക്മിണീ ദേവിയും ഒരുമിച്ച് വിശ്രമിക്കുകയാണ്. ദേവമുനിയെ കണ്ട് ദേവദേവനും പത്നിയും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരപൂർവം സൽക്കരിച്ച് സുവർണ പീഠം നൽകി ഉപചരിച്ചു. അനന്തരം ഭഗവാൻ ചോദിച്ചു, ദിവ്യാത്മാവായ അങ്ങ് ഈ ദിനാന്തവേളയിൽ ഇങ്ങോട്ട് എഴുന്നള്ളാനുള്ള കാരണം എന്താണ്? അങ്ങയുടെ സന്ദർശനം കൊണ്ട് ഞങ്ങൾ ധന്യരായി, എങ്കിലും ചോദിച്ചു എന്ന് മാത്രം. അപ്പോൾ വിരിഞ്ചതനയൻ വിനയപുരസരം പറഞ്ഞു, വിശേഷിച്ചൊന്നും ഉണ്ടായിട്ടല്ല, നിന്തിരുവടിയെ ഒന്ന് തൃക്കൺ പാർക്കാൻ വേണ്ടി വന്നു എന്നേ ഉള്ളൂ. കൃഷ്ണന്റെ വദനമണ്ഡലത്തിലൊരു പൂനിലാവൊളി പരന്നു. മുനി യാത്രയും ചൊല്ലി രുക്മിണിയുടെ മുറിയിൽ നിന്ന് നേരെ സത്യഭാമയുടെ മണിയറയിലേക്ക് കയറി ചെന്നു. അത്ഭുതം, ഭഗവാൻ ഭാമയും ഒരുമിച്ച് ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരദരെ കണ്ട് നന്ദനന്ദനനും ഭാമയും എഴുന്നേറ്റ് തൊഴുത് കൈവണങ്ങി ഉപചരിച്ചിരുത്തി. മഹാമുനിയെ ഇപ്പോൾ ഇവിടെ കാണാനിടയായത് ഭാഗ്യം തന്നെ. ഞാനും ഭാമയും കൂടി ചൂത് കളിക്കുകയായിരുന്നു. ഞാൻ കളവ് കാണിച്ചെന്നും പറഞ്ഞ് ഭാമ എന്നെ ശകാരിക്കാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങയുടെ പ്രവേശനം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഞാനായിട്ട് നിങ്ങളുടെ കളിക്ക് വിഘ്നം വരുത്തുന്നില്ല എന്ന് ചൊല്ലി മഹർഷി പുങ്കവൻ അവിടെ നിന്നും ഇറങ്ങി ജാമ്പവതിയുടെ മണിമേടയിലേക്ക് ചെന്നു. അവിടെയുമുണ്ട് കൃഷ്ണൻ. അദ്ദേഹം അവിടെ ആയുധാഭ്യാസം ചെയ്യുകയാണ്. ജാമ്പവതി പ്രാണേശ്വരന്റെ കളഗാത്രത്തിലെ തൂവിയർപ്പുകൾ തുടച്ച് താലവൃന്ദം കൊണ്ട് പരിവീജനം ചെയ്യുന്നു. ഭഗവാനെ എന്ന് നനച്ചുകൊണ്ട് നാരദർ അവിടെ നിന്നും നേരെ സത്യയുടെ അന്തപുര മണിമന്ദിരത്തിലേക്ക് ചെന്നു. അവിടെയും ഭഗവാനെ നാരദർ കണ്ടു. അദ്ദേഹം സന്ധ്യാവന്ദനത്തിനൊരുങ്ങുന്നു. പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ സത്യ ഒരുക്കുന്നു. ഉടനെ മുനി കാളിന്ദി മന്ദിരത്തിലേക്ക് ചെന്നു. അവിടെ നാളീകലോചനൻ കളിന്തജയുമായി കളിവർത്തമാനങ്ങൾ പറഞ്ഞ് രസിച്ചുകൊണ്ടിരിക്കുന്നു. വിരിഞ്ചതനയന് ആകെ ചഞ്ചലത്വവും പരിഭ്രമവും പരമാത്ഭുതവും വർദ്ധിച്ചു. അദ്ദേഹം ഉടനെ മിത്രവിന്ദയുടെ വിചിത്ര സൗധത്തിൽ ചെന്നു നോക്കി.
നന്ദാത്മജൻ ആ സുന്ദരാംഗിയുടെ പൂമടിത്തട്ടിൽ കിടന്ന് സുഖനിദ്ര ചെയ്യുന്നു. നാരദർ അവിടെ നിന്നും വേഗത്തിൽ ലക്ഷ്മണയുടെ ഗൃഹത്തിൽ പോയി നോക്കി. അവിടെ പക്ഷിവാഹനൻ സന്ധ്യാവന്ദനം ചെയ്യുന്നു. മഹർഷിവര്യൻ പിന്നീട് ഭദ്രയുടെ ഗൃഹത്തിൽ പോയി. ഭഗവാൻ അവിടെ ഹോമകർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭദ്ര ഭക്തിപൂർവം ഹോമദ്രവ്യങ്ങൾ എടുത്തു കൊടുക്കുന്നു. എട്ട് പത്നിമാരുടെ ഗൃഹത്തിലും ഒരേ സമയത്ത് ഈ ദൃശ്യം വിവിധ ലീലകളാടുന്ന ജഗത്പതിയുടെ മായാവൈഭവമോർത്ത് പുളകിത ശരീരനായി വിധിനന്ദനൻ മറ്റ് വധുക്കളുടെ വസതികളിലും ചെന്നു നോക്കി. പതിനാറായിരം മങ്കമാരുടെ മനോഹര മണിയറകളിലും മരതക മണിവർണ്ണൻ ആതങ്കഹീനം പല കർമ്മങ്ങളും ചെയ്ത് അവരെ ആനന്ദിപ്പിക്കുന്നത് കണ്ട് കമലാസനപുത്രൻ മുഖം കുനിച്ച് കൈകൂപ്പി നിന്ന് വിചാരിച്ചു, ഭഗവാനെ കൃഷ്ണ, ചെന്താമരക്കണ്ണ, ലോകൈകനാഥനായ നിന്തിരുവടിയുടെ മായാവൈഭവം അത്യത്ഭുതങ്ങളിൽ പരമാത്ഭുതം തന്നെ. നിന്തിരുവടിയൊഴിച്ച് മറ്റൊന്നും ഞാനിവിടെ കാണുന്നില്ല. സർവവും കൃഷ്ണമയം. നാരദർ ഉടനെ സഭാതലത്തിലേക്ക് ഓടി. അവിടെ ഭഗവാൻ ജ്യേഷ്ഠനും ഒരുമിച്ച് മന്ത്രിമാരുമായി രാജ്യഭരണകാര്യങ്ങളെക്കുറിച്ച് പര്യാലോചിക്കുന്നു. അവിടെയും കൃഷ്ണൻ. ഉടനെ ദേവകിയുടെ അന്തഃപുരത്തിൽ ചെന്നു നോക്കി. അവിടെ ഭഗവാൻ അമ്മയെ മധുര ഭാഷണം ചെയ്ത് സന്തോഷിപ്പിക്കുന്നു. മുനീന്ദ്രൻ വിസ്മയ വിവശനായി തിരിച്ചു വരുമ്പോൾ കൃഷ്ണൻ ഒരിടത്ത് ഏകനായി നിൽക്കുന്നു. നാരദർ അടുത്തു ചെന്ന് തൊഴുതു. പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ഭഗവാൻ ചോദിച്ചു, എന്താ മഹാമുനെ, അങ്ങ് വന്നിട്ട് ഇതേവരെയും പോയില്ലേ? എവിടെയായിരുന്നു ഇത്ര നേരവും? ഭഗവാനെ വിശ്വമൂർത്തി, നിന്തിരുവടിയുടെ വിസ്മയാവഹമായ മായാവൈഭവത്തിൽ അടിയൻ മയങ്ങിപ്പോയി. അടിയനെ അനുഗ്രഹിച്ച് ജ്ഞാനോദയം വരുത്തി തരണമേ. കമലനയനൻ അരുളി ചെയ്തു, ഈ ലോകത്തിന്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും നാശത്തിനും കാരണഭൂതൻ പ്രകൃതി പുരുഷനായ ഞാൻ മാത്രമാണ്. എൻ്റെ മായയാണ് ഈ പ്രപഞ്ചം. ഈ തത്വം അങ്ങ് ധരിച്ചു കൊണ്ടുപോയിക്കൊള്ളൂ. അങ്ങയുടെ മായാവിഭ്രമങ്ങൾ അകന്നുപോകും. നാരദർ നരകാന്തകനെ വന്ദിച്ച് യാത്ര ചൊല്ലി മറഞ്ഞു. അങ്ങനെയുള്ള ഭഗവാന് പതിനാറായിരത്തെട്ട് ഭാര്യമാരും അവർക്കോരോരുത്തർക്കും പതുപ്പത്ത് മക്കളും ഉണ്ടായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ മായക്കളിയല്ലാതെ മറ്റൊന്നുമല്ലായിരുന്നു. നിസ്സംഗനും നിത്യബ്രഹ്മചാരിയുമായിരുന്നു ഭഗവാൻ. ആ പരമരഹസ്യവും മഹായോഗികൾക്ക് അറിയാമായിരുന്നു. അടുത്തത് സാംബ ബന്ധനവും വിവാഹവുമാണ്. ദുര്യോധനൻ ഹസ്തിനപുരിയിലും ധർമ്മപുത്രാദികൾ ഇന്ദ്രപ്രസ്ഥത്തിലും വാഴുന്ന കാലത്താണ് സുയോധനപുത്രിയായ ലക്ഷണ വിവാഹപ്രായത്തിലെത്തിയ ഒരു കന്യകയായി തീർന്നത്. യോഗ്യനായ ഒരു രാജകുമാരൻ അവളെ വേളി കഴിച്ചു കൊടുക്കണമെന്ന് കരുതി ദുര്യോധനൻ ഒരു സ്വയംവര മഹോത്സവത്തിന് വട്ടം കൂട്ടി. എല്ലാ ക്ഷോണീപതികളെയും വിവരമറിയിച്ചു. യാദവന്മാർ പാണ്ഡവരുടെ മിത്രങ്ങളാണെന്നുള്ള ധാരണയിൽ ദ്വാരകയിൽ ആരെയും ക്ഷണിച്ചില്ല. സ്വയംവര ദിവസം രാജാക്കന്മാർ സന്നിഹിതരായി പന്തലിൽ യഥാസ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി കഴിഞ്ഞു.
കൃഷ്ണന് ജാമ്പവതിയിൽ ജനിച്ച പുത്രനായ സാമ്പൻ ഈ വിവരമറിഞ്ഞ് വെറുമൊരു നേരം പോക്കെന്ന നിലയിൽ ഹസ്തിനപുരിയിൽ വന്ന് അവൻ പ്രകൃതിയിൽ ഒരു വികൃതിയും ചില സമയങ്ങളിൽ ചപലനുമായിരുന്നു. അവൻ്റെ മാതാമഹൻ ഒരു വാനരനായതുകൊണ്ടായിരിക്കാം അവന് അങ്ങനെയുള്ള ചപലതകൾ ഉണ്ടായത്. യദുവംശ നാശത്തിന് ആദി കാരണഭൂതനും അവനാണെന്ന് പിന്നീട് നമുക്ക് കാണാൻ കഴിയും. സ്വയംവരത്തിന് കന്യക മണ്ഡപത്തിൽ പ്രവേശിച്ച ഉടനെ വെറും കാണിയായി നിന്നിരുന്ന സാമ്പൻ വീണ്ടു വിചാരം കൂടാതെ മണ്ഡപത്തിൽ ചാടിക്കയറി ലക്ഷണയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പോകാനായി ഒരുങ്ങി. ആ സമയം കൗരവ മുഖ്യരിൽ ചിലർ ദുര്യോധനനോട് പറഞ്ഞു, ഹേ കൗരവാധിപ, എന്തൊരു ധിക്കാരമാണ് വികൃതിയായ ആ യാദവ ചെറുക്കൻ കാണിച്ചത്. ഷഠന്മാരിൽ അഗ്രഗണ്യനാണ് ഈ സാമ്പൻ. അവന് നമ്മുടെ കന്യകയെ കൊടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. പുകൾപെറ്റ നമ്മളെല്ലാവരെയും ധിക്കരിച്ച അവൻ കന്യകയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പോകാൻ ഒരുങ്ങിയത് അഹങ്കാരമല്ലേ? വികൃതിയായി അവനെ വിടാൻ പാടില്ല. ഉടനെ പിടിച്ച് കാരാഗൃഹത്തിലടയ്ക്കണം. അത് തന്നെയാണ് ഇതിനുള്ള തക്ക ശിക്ഷ. അത് കേട്ട യാദവന്മാർ യുദ്ധത്തിന് വരുമായിരിക്കും, വരട്ടെ, അവരുടെ സാമർഥ്യം കാണാമല്ലോ. വലിയ പടയും രണനിപുണന്മാരായ ഭീഷ്മർ, ദ്രോണർ, കർണൻ, ശല്യർ, ശകുനി, ഭൂരിശ്രവസ് തുടങ്ങിയ മഹാരഥന്മാരും നമുക്കുള്ളപ്പോൾ നാം ആരെ എന്തിന് ഭയപ്പെടണം എന്ന് ചോദിച്ചു. അപ്പോൾ നാഗധ്വജൻ ഉടൻ തന്നെ ഭടജനങ്ങളോട് കൃഷ്ണാത്മജനെ ബന്ധിക്കുവാൻ ആജ്ഞാപിച്ചു. സമര ചതുരനായ സാമ്പൻ അവരെ നിശേഷം തോൽപ്പിച്ചു. എങ്കിലും കൗരവ സൈന്യത്തിലെ പ്രഗത്ഭന്മാരായ ഒട്ടനവധി യോദ്ധാക്കൾ ചേർന്നുള്ള യുദ്ധത്തില് ഏകനായി പോരാടി അവൻ പരാജയപ്പെട്ടു. അതെ, അവൻ ഏകൻ മാത്രമായിരുന്നു. എങ്കിലും അനവധി കൗരവ ഭടജനങ്ങളെ അവൻ കൊന്നൊടുക്കി. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അവനെ ബന്ധിച്ച് കാരാഗൃഹത്തിലിട്ടടയ്ക്കുവാൻ കൗരവാധിപൻ കൽപ്പിച്ചു. സാമ്പന്റെ ബന്ധന വാർത്ത ത്രിലോകസഞ്ചാരിയായ നാരദർ ദ്വാരകയിൽ അറിയിച്ചു. അത് കേട്ട് രോഷാകുലനായി തീർന്ന ലോകരക്ഷകൻ ചതുരംഗസേനകളോടുകൂടി ഹസ്തിനപുരിയിലേക്ക് പുറപ്പെടുവാൻ യദുരാജനായ ഉഗ്രസേനനോട് അനുവാദം വാങ്ങി. ആ സമയം ബലരാമൻ വിചാരിച്ചു, സമരം നടന്നാല് ഹസ്തിനപുരമെന്ന നഗരം ഭൂമുഖത്ത് പിന്നെ കാണുകയില്ല. അത്രയ്ക്ക് വൈരാഗ്യം കൃഷ്ണനുണ്ട്. യുദ്ധം ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. പോരെങ്കിൽ ദുര്യോധനൻ എൻ്റെ ശിഷ്യനും കൂടിയാണ്. അതുകൊണ്ട് രമ്യമായ ഒരു സന്ധിയിൽ ഈ കാര്യം അവസാനിപ്പിക്കുന്നതായിരിക്കും ഉത്തമം. ഈ വിധം നിരൂപിച്ച് കൃഷ്ണനെ സമാധാനിപ്പിച്ചിട്ട് ഹലായുധൻ, ഉദ്ധവർ തുടങ്ങിയ ഏതാനും യോദ്ധാക്കളും ഒരുമിച്ച് രഥാരൂഢനായി കുരുരാജധാനിയിലേക്ക് തിരിച്ചു. പശ്ചിമ ഗോപുരദ്വാരത്തിന് പുറത്തു നിന്നുകൊണ്ട് താൻ വന്നിരിക്കുന്ന വിവരം സുയോധനനെ ധരിപ്പിക്കുവാൻ വരെ മുസലി നിയോഗിച്ചയച്ചു. ഗുരുവരനായ സിരായുധന്റെ ആഗമനം അറിഞ്ഞ ദുര്യോധനൻ കർണൻ, ശകുനി തുടങ്ങിയ മിത്രങ്ങളോടും ഭീഷ്മർ, ദ്രോണർ തുടങ്ങിയ ഗുരുജനങ്ങളോടും കൂടി ആദരപൂർവ്വം രാമനെ എതിരേറ്റ് സഭാതലത്തിൽ കൊണ്ടുവന്ന് പൂജ്യാസനം നൽകി ബഹുമാനിച്ചു. അപ്പോൾ ദുര്യോധനനെ വിളിച്ച് രഹസ്യമായി ശകുനി ചെവിയിൽ മന്ത്രിച്ചു, രാമൻ വന്നിരിക്കുന്നത് സൂത്രത്തിൽ സാമ്പനെ തട്ടിക്കൊണ്ടു പോകാനാണ്. കെണിയിലൊന്നും വീഴരുത്, ഉറച്ചു നിന്നുകൊള്ളണം. മാതുലന്റെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് നാഗധ്വജൻ ബലഭദ്രന്റെ മുമ്പിൽ വന്നു നിന്ന് വന്നു നിന്നു. അദ്ദേഹം സംഭാഷണം ആരംഭിച്ചു. സുയോധന, യദുവംശ രാജേന്ദ്രനായ ഉഗ്രസേനന്റെ ഒരു സന്ദേശവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, പലരും ചേർന്നൊരു ബാലനെ വഞ്ചിച്ച് ബലമായി പിടിച്ച് ബന്ധിച്ച് കൗരവ കാരാഗൃഹത്തിലിട്ടിരിക്കുന്നത് ധർമ്മമല്ല. എങ്കിലും നാം തമ്മിലുള്ള സ്നേഹബന്ധത്തെ ആദരിച്ച് ഞാൻ സഹിക്കുന്നു. ദുര്യോധനൻ തടഞ്ഞുകൊണ്ട് പുച്ഛസ്വരത്തിൽ പ്രതിവചിച്ചു, മതി മതി അങ്ങയുടെ വാക്ക്, എനിക്ക് ആശ്ചര്യം തോന്നുന്നു. ഉഗ്രസേനൻ യദുവംശ രാജേന്ദ്രനെന്നോ? കഷ്ടം കഷ്ടം. പാദത്തിൽ ധരിക്കുന്ന നിന്ദ്യമായ ചെരുപ്പ് രാജമൗലിയിൽ ചൂടുന്ന കിരീടമാണെന്ന് ഞാൻ സ്വയം പറയുന്നത് പോലെയാണിത്. നാം തമ്മിൽ അല്പം ബന്ധുത്വമുള്ളതുകൊണ്ട് ഉഗ്രസേനന്റെ രാജത്വത്തെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല. യദുവംശത്തിൽ പിറന്ന ഉഗ്രസേനന് എങ്ങനെ രാജത്വം ലഭിച്ചു? രാജാവല്ലാത്തവൻ രാജാവാണെന്ന് ഭാവിച്ചാൽ രാജാവാകുമോ? അദ്ദേഹത്തിന് ആര് രാജത്വം അനുവദിച്ചു കൊടുത്തു? ഞങ്ങളുടെ ദാക്ഷിണ്യം കൊണ്ട് യാദവന്മാർക്ക് രാജചിഹ്നങ്ങളായ കുടയും തഴയും ആലവട്ട വെൺചാമരങ്ങളും ലഭിച്ചു. ഇതെല്ലാം സ്വയം അറിഞ്ഞിരുന്നു കൊണ്ട് രാജേന്ദ്രനാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു വന്നാൽ അതൊക്കെ അടക്കി താഴെ വയ്പ്പിക്കാനും ഞങ്ങൾക്കറിയാം. രാജവംശത്തിൽപ്പെട്ടവരാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ അത് കേൾക്കാൻ രസമുണ്ട്. രാജാക്കന്മാരല്ലാത്തവർ ഇത്തരം ഡംഭ് പറഞ്ഞാൽ അത് വകവെച്ച് തരാൻ ഒരു കുഞ്ഞു പോലും കാണുകയില്ല. നിങ്ങളുടെ സാമ്പനെ ഞാൻ കാരാഗൃഹത്തിൽ പിടിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല. അവനെ മോചിപ്പിക്കുവാൻ ഉഗ്രസേനൻ രാജാവാണെന്ന് ഭാവിച്ച് അഹങ്കാരത്തോടെ പടയുമായി ഇങ്ങോട്ട് വന്നാൽ ഒരു നല്ല പാഠം പഠിച്ചേ തിരിച്ചു പോവുകയുള്ളൂ. ഭീഷ്മ ദ്രോണ കർണ ശല്യാദികൾ ഇവിടെ ഉള്ള കാലത്തോളം ഉഗ്രസേനന് ഇവിടെ വന്ന് ജയിച്ചു പോകാൻ സാധ്യമല്ല. ഇന്ദ്രപ്രസ്ഥത്തിലെ ധർമ്മപുത്രൻ നിങ്ങളെ പേടിക്കും, നിങ്ങളുടെ രാജത്വം വകവെച്ച് തരും. മറ്റാരും അങ്ങനെ വകവെച്ച് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബാക്കി നമുക്ക് നാളെ പറയാം.